ഇനി അടുത്ത ആളുടെ കാര്യം പറഞ്ഞാൽ മറ്റൊരു നായകൻ ലുക്മാൻ അവറാൻ, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നായകനാണ്. ഇതിലെ പ്രത്യേകിച്ച് വളയിൽ
ഓൺലി ഹിറ്റ്സ്.
ലുക്മാൻ ഇതിൽ ഓരോ കഥ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളുമായിട്ട് സീൻസ് ഉള്ളത് ലുക്മാനാണ് ഈ ചിത്രത്തിൽ. പക്ഷെ ഓരോ കഥാപാത്രങ്ങളുടെ സീൻ ചെയ്യുമ്പോഴും ആ ഒരു വ്യാപ്തി കൂടി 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 പോകുന്ന രീതിയിലാണ് ഇതിലെ കഥാപാത്രം പ്ലേസ് ചെയ്തിരിക്കുന്നത്. എന്താണ് പ്രേക്ഷക അഭിപ്രായത്തെ കുറിച്ച് പറയാനുള്ളത് ഈ കഥാപാത്രത്തെ കുറിച്ച്?
Hello check. എല്ലാവർക്കും ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇപ്പം നേരത്തെ റിവ്യൂസും ഇതൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ വന്നാൽ പോലും അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആക്കുന്നത് പ്രേക്ഷകരുടെ റിവ്യൂ, സാധാരണക്കാരും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ട് അവർ അഭിപ്രായം പറയുമ്പോൾ തന്നെയാണ്. അപ്പം അതിന് എന്തായാലും ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട്, അവർ ആളുകൾ തിയേറ്ററിൽ വരുന്നു. dhyan ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കാണാത്തവർ മാക്സിമം തിയേറ്ററിൽ എത്തുക. അത് ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണെന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഞങ്ങൾക്കുണ്ട്. പിന്നെന്താ?
ഇതിനകത്ത് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൽ വിജയരാഘവൻ സാറും ശാന്തി കൃഷ്ണ മാമുമായിട്ടുള്ള കോമ്പിനേഷൻസ് ലുക്മാൻ അത് പലരും പറയുന്നുണ്ട്.
അല്ല, അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ മുഹാഷിന്റെ ക്രെഡിറ്റ് ബോർഡ് തന്നെയാണ്. അത് നമുക്കൊരു ഐഡിയ ഉണ്ടാവും, പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളൊരു പ്ലാനൊക്കെ മനസ്സിലുണ്ടാവും. പക്ഷെ മുഹാഷിന് മറ്റൊരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അതായിരിക്കും അവിടെ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് എപ്പോഴും ഒരു നല്ല ആക്ടർ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ മറ്റത് നമ്മളെങ്ങനെ ആവും. നമ്മളല്ലാതെ ഒരാളായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ മോൾഡ് ചെയ്ത്, അല്ലെങ്കിൽ അത് വേണ്ട, അത് ഈ സ്ഥിരം ചെയ്യണല്ലേ, ഇത് ഒന്ന് മാറ്റി ഇങ്ങനെ പിടിച്ചു നോക്കുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പുതിയൊരാളായിട്ട് നമുക്ക് തോന്നും. അത് ഡയറക്ടർക്കാണ് ഫുൾ ക്രെഡിറ്റ്.
ബാക്കി ലുക്കിനോടുള്ള നിങ്ങളുടെ ചോദ്യങ്ങളാവും. അതിനു മുമ്പ് നമ്മുടെ നായികമാർ ഇവിടെ ഉണ്ട്. ഈ വള പൊല്ലാപ്പുണ്ടാക്കുന്ന നായിക ആസാദി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ, മലയാളത്തിലും തമിഴിലും വിവിധ റോളുകൾ കാഴ്ചവെച്ച് പ്രമുഖ താരങ്ങളുടെ ശബ്ദ സാന്നിധ്യമായ ഒപ്പം ഇപ്പം അഭിനേത്രിയായി തിളങ്ങി നിൽക്കുന്ന രവീണ രവി. വളയിലെ പൊല്ലാപ്പെല്ലാം ഉണ്ടാക്കിയത് രവീണയാണ്.
എല്ലാവർക്കും നമസ്കാരം. തിയേറ്റേഴ്സിൽ ഇപ്പം നല്ല റിവ്യൂസ് ഉണ്ട്, നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിച്ച് ലൈക്ക് ഇത് കുറച്ചും കൂടി വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ചെയ്യണം. It's A family entertainer. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അല്ല, വളരെ ശാന്തമായി സംസാരിച്ചിട്ട് പോയി. കാരണം ഇത്രയും ഇതിനകത്ത് സിനിമ കാണുമ്പോൾ അറിയാം രവീണ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കഥാപാത്രത്തിനെ കുറിച്ചൊന്നും പറയും
അതൊരു അഭിനയം മാത്രം, അഭിനയം മാത്രം അത്.
അല്ല, പ്രത്യേകിച്ച് പേരിനെ പറ്റി പറയും. കാരണം dhyan ശ്രീനിവാസനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ കുറിച്ച് പറയൂ.
അതൊക്കെ എല്ലാവർക്കും അറിയണേ.
Dhyan already ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് like he's a brilliant actor. പക്ഷെ ഭയങ്കര ഭയങ്കര ലേസിയാ.
ഒരു കയ്യടിയാവാം ചെറിയ രീതിയിലൊക്കെയുള്ള.
എന്തെങ്കിലും ഭയങ്കര നാച്ചുറൽ ആക്ടർ. എനിക്കത് ഭയങ്കര ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരു സംഭവം. പക്ഷെ വളരെ ലേസി. അടുത്ത് എന്താ സീൻ എടുക്കാൻ പോകുന്നത് പോലെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ മനസ്സിലാക്കുക.
You have a text message. ഒരു മെസ്സേജ് വരും. എത്ര കൊടുക്കാം? 50. നല്ലത് പറയുന്ന എല്ലാവർക്കും ഉണ്ട്.
ഫണ്ണായിരുന്നു.
ശരി, ശീതളിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ള ദിവസമായിരുന്നു. തന്റെ പിറന്നാൾ ദിനത്തിലാണ് തന്റെ ചിത്രവും റിലീസായത്, വള. വളയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരുടെ അഭിപ്രായത്തെക്കുറിച്ച്?
ഹായ്, എൻ്റെ പേര് ശീതൾ. ഗോളമാണ് എൻ്റെ ഫസ്റ്റ് ഫിലിം. അത് ഞാൻ തെക്ക് വടക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഒരു ഫുൾ ലീഡായിട്ട് വരുന്ന എൻ്റെ ഫസ്റ്റ് ഫിലിമാണ് വള. വള is always special. നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് ഈ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്ക് ഒരു നല്ല റിലീസൊക്കെ കിട്ടാന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. പിന്നെ thanks to Musica, എന്നെ ഓഡിഷൻ ചെയ്തിട്ടാണ് ഈ സിനിമയിലേക്ക് ഞാൻ കയറുന്നത്. മൂന്ന് പടം, ഗോളായിക്കോട്ടെ തെക്ക് വടക്കായിട്ട് വളയായിക്കോട്ടെ, എനിക്ക് ഓഡിഷൻ വഴിയാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ ഒരു മൂവി ഇനി ഞാൻ ലുക്ക് ഫോർവേഡ് ചെയ്യുന്നൊരു പടമായിരിക്കും ഡെഫിനറ്റ്ലി. ഇതിലെ ക്യാരക്ടറിൻ്റെ പേര് വിശാലാക്ഷി എന്നാണ്. ഒരു പാവമായ ഭാര്യയാണ് ഞാൻ, വലിയ അലമ്പൊന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, രവീണനെ പോലെ അല്ലാതെ. എന്തായാലും നിങ്ങൾ പോയി തിയേറ്ററിൽ കാണാൻ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ പടം ഇനിയും ഓടും. സോ that's it, അത്രേ ഉള്ളൂ.
വാശിയും വൈരാഗ്യവും അഹന്തയും ഒന്നുമില്ലാത്ത വളരെ പാവപ്പെട്ട സൗമ്യമായ ഒരു കഥാപാത്രമാണ് ശീതൾ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അല്ല, നേരത്തെ ധ്യാനെ കുറിച്ച് ചോദിച്ചു, അപ്പൊ പേരായിട്ടുള്ള ലുക്മാനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ ചോദിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട. ലുക്മാനെ കുറിച്ച് പറയൂ, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹമായിട്ടുള്ള ഒരു അഭിനയം?
കൊണ്ടുവന്നില്ല, പാവാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്കെന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് എനിക്ക് പറഞ്ഞ മാതിരി ലീഡാവുമ്പം സ്പെഷ്യലി എൻ്റെ ഫസ്റ്റ് ഹീറോ ആണ് Lukman. So for me that's really special. And പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കുന്ന സമയത്ത് അവിടെ നിന്നും ഒരു കോൺട്രിബ്യൂഷൻ, ഇപ്പം ഈവൻ ദോ സ്ക്രീനിലില്ലെങ്കിലും നമുക്ക് ഓപ്പോസിറ്റ് നിന്നിട്ട് അത് പ്ലേ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ചില സീനിൽ ഞാൻ കുറേ ടേക്ക് പോയിട്ടുണ്ടായിരുന്നു, കുറേ സീനിലല്ല, ഒരു സീനിൽ. അപ്പം ക്ഷമയോട് കൂടി എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ്. സോ that എനിക്ക് I am always thankful. Thank you.
നമ്മള് മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വം. ഇന്ത്യയിൽ മലയാളി എന്നുള്ള പേരിൽ, സംഗീതജ്ഞൻ എന്നുള്ള പേരിൽ എവിടെ ചെന്നാലും നമ്മൾ അദ്ദേഹത്തിന്റെ പേര് കേട്ട് സന്തോഷിക്കാറുണ്ട്. ഗോവിന്ദ് വസന്ത ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇതിൽ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. എല്ലായിടത്തു നിന്നും കയ്യടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട നമ്മുടെ ഗോവിന്ദ് വസന്ത.
കൂടുതലൊന്നും പറയണ്ട.
അല്ല, എല്ലാവരും ഞെട്ടിയിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഇത്രയും കോൺടാക്ട് ഉണ്ടായിരുന്നിട്ട് ഗോവിന്ദ് സ്ക്രീനിന്റെ മുമ്പിൽ വന്നിട്ടില്ല. പക്ഷെ ഇത് ആദ്യമായിട്ട് സ്ക്രീനിൽ വന്നിരിക്കുന്നു. അത് പ്രേക്ഷകര് കാണട്ടെ എന്താണ് ചെയ്തിരിക്കുന്നത്. അതും വളരെ നീറ്റ് പെർഫോമൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു മനസ്സ് നേരത്തെ ഉണ്ടായിരുന്നു. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അഭിനയിക്കണം എന്നുള്ളത്?
ഇല്ല, അഭിനയിക്കണം തോന്നിയിട്ടില്ല ഇതുവരെ. അങ്ങനെ കോണ്ടാക്ടിന്റെ ഹലോ ഹലോ, വയർലെസ് കട്ടാവുന്നാന്ന് തോന്നുന്നേ.
മൈക്ക് ഓപ്പറേറ്റർ, ഹലോ, എല്ലാം.
ഹലോ ഹലോ, അങ്ങനെ ഒരു കോണ്ടാക്ട് ബേസിൽ അഭിനയിച്ചതല്ല. എനിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ലാത്തതാണ്. മോശം വളരെ ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ. അങ്ങനെ കൊണ്ട് മാത്രമാണ് പടത്തിലെ ഞാൻ ക്യാരക്ടർ എന്താണെന്ന് കേട്ട് അഭിനയിച്ചത്. അങ്ങനത്തെ ഒരു പരിപാടിയല്ല ഇത്. ഇത് ഒരു once in a blue moon പരിപാടിയാണ്. പിന്നെ പടത്തിന്റെ മ്യൂസിക് വളരെ മുമ്പ് തൊട്ടേ എനിക്കിതിന്റെ ട്രീറ്റ്മെന്റും പരിപാടികളൊക്കെ അറിയാമായിരുന്നു. ഞാനും മോശം ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളിത് തിയേറ്റർ ഫിലിമായിട്ട് തന്നെയാണ് ഇതിനെ തുടക്കം മുതലേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കഠിനത്തിൽ നിന്നും എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു മൂവി ലാംഗ്വേജ് ആണ് ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കഠിനത്തിന്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഇതിനെ കാണാൻ പറ്റില്ല. ഡയറക്ടർ സൈഡായാലും മ്യൂസിക് സൈഡായാലും ഒക്കെ വേറെയാണ്. പുതിയ പരിപാടികൾ കുറച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സബ്ജക്റ്റാണ്, പക്ഷെ അതിനെ മ്യൂസിക്കലിയും അതിന്റെ ഉള്ളിലുള്ള ഒരു വേൾഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് നമ്മൾ ഓവർ the top പരിപാടികൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് തിയേറ്ററിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തതാണ്. അത് തിയേറ്ററിൽ കാണുമ്പോഴാണ് കുറെ കൂടി എഫക്റ്റീവ് ആവുക. പിന്നെ വേറെ സംബന്ധിച്ച് ഇതിനകത്ത് എനിക്ക് ഒരുപാട് സിംഗേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നത് എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സിംഗേഴ്സ് ഒരു സിനിമയിൽ പാടിയിരിക്കുന്നത് ഈ സിനിമയ്ക്കകത്താണ്. ഇതിനകത്ത് 10ഓളം പാട്ടുകളുണ്ട്. ശങ്കർ മാധവൻ, ചിത്ര ചേച്ചി, അങ്ങനെ ജാസ് ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് പാടിയിട്ടുണ്ട് അതിനകത്ത്. അപ്പൊ I am very proud of this album. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഈ പടത്തിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. കാസ്റ്റ് ആയാലും മ്യൂസിക് ആയാലും ഒരുപാട് സിനിമ എന്താണെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഇതിനകത്ത് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷൻസ് കൂടിയാണ് ഈ പടം വന്നിരിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകളുടെ സാക്രിഫൈസ് എന്ന് വെച്ചാൽ അതിൽ ഒരുപാട് പേരെ കുറെ സീനുകൾ കട്ടായി പോയിട്ടുണ്ട്, ഒരുപാട് പേര് എഴുതിയ ലിറിക്സ് കട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. പക്ഷെ അതൊക്കെ ഈ പ്രോസസ്സിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് കൂടെയുള്ളത് കൊണ്ട് നടന്നൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. എല്ലാ നല്ല സിനിമകൾക്കും ഒരു ചാൻസ് കൊടുക്കണം. Thank you.